NHSനെ രക്ഷിക്കാൻ കേവലം തൊലിപ്പുറ ചികിത്സ മതിയാകില്ല എന്നും ശസ്ത്രക്രിയ തന്നെ വേണ്ടിവരുമെന്നും സർ keir starmer. ബ്രിട്ടനിലെ നാഷണൽ health സർവീസസ് ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖല ഗുരുതരമായ പ്രതിസന്ധിയിലാണ് എന്നാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില കടുത്ത നടപടികളിലേക്ക് സധൈര്യം നീങ്ങുമെന്ന് പ്രധാനമന്ത്രി സർ keir starmer മാധ്യമങ്ങളെ അറിയിച്ചു. പ്രമുഖ ക്യാൻസർ സർജനും മുൻ മന്ത്രിയുമായ ആര ഡാർസിയുടെ കണ്ടെത്തലുകൾ പുറത്തു വന്നതിന് ശേഷമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന. എത്രയൊക്കെ വിവാദങ്ങളുണ്ടായാലും NHSനെയും ഇംഗ്ലണ്ടിലെ പൊതു ആരോഗ്യ മേഖലയെയും രക്ഷിക്കാൻ കടുത്ത നടപടികൾക്ക് തുനിയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കിങ്സ് ഫണ്ടിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം തന്റെ ശക്തമായ നിലപാട് അറിയിച്ചത്. NHSന്റെ രോഗാവസ്ഥ മാറ്റാൻ തൊലിപ്പുറ ചികിത്സ മതിയാകില്ല എന്നും അതിന് major ശസ്ത്രക്രിയ തന്നെ വേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നുകിൽ പരിഷ്കരണത്തിന് വിധേയമാവുക, അല്ല എങ്കിൽ സ്വയം ഇല്ലാതെയാവുക. അത് മാത്രമാണ് ഇപ്പോൾ NHSന് മുന്നിലുള്ള ഏക വഴിയെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിൽ പ്രായമേറിയവർ വർദ്ധിച്ചു വരുന്നതും രോഗബാധകൾ വർദ്ധിക്കുന്നതുമൊക്കെ പോലെയുള്ള കടുത്ത വെല്ലുവിളികൾ ഒരു ഭാഗത്ത് ഉയർന്നു വരികയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അടിയന്തര ചികിത്സാ വിഭാഗം അതീവ ഗുരുതരാവസ്ഥയിലായിരിക്കുകയാണ്. ഡോക്ടർമാരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്നെ ദീർഘകാലം കാത്തിരിക്കേണ്ടി വരുന്നത് ഏകദേശം ഒരു വർഷം 14,000-ത്തിൽ അധികം മരണങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ദീർഘകാലാടിസ്ഥാന പരിഷ്കരണങ്ങൾ കൊണ്ട് മാത്രമേ NHSനെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ചുരുങ്ങിയത് 10 വർഷമെങ്കിലും ഇതിനായി എടുക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ പരിഷ്കരണ പ്രവർത്തനങ്ങൾ എന്നാൽ കേവലം കൂടുതൽ പണം നിക്ഷേപിക്കൽ മാത്രമല്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എത്ര കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും labour സർക്കാർ NHSനായി പണം ചിലവഴിക്കും. എന്നാൽ ടാപ്പുകൾ തുറന്ന് വെള്ളമെടുക്കാൻ തുനിയുന്നതിന് മുൻപ് പ്ലംബിംഗ് ശരിയായ വിധത്തിലാണെന്ന് ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഏറെ വൈകിപ്പോയ സോഷ്യൽ കെയർ രംഗത്തെ പരിഷ്കരണങ്ങൾക്ക് സർക്കാർ മുൻഗണന നൽകുമെന്നും starmer അറിയിച്ചു. News desk, Magnavision.